Hi, Siva Varma Kalari self defence school അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്, ഇപ്പോൾ സർവ്വസാധാരണമായി ഹെൽമറ്റ് കൊണ്ട് അടിച്ചു കൊല്ലുന്നത് സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പല സ്ഥലങ്ങളിലും നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ജീവനെങ്കിലും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിക്കാം. അതിനുവേണ്ടി ആണ് ഇന്നത്തെ വീഡിയോ അവതരിപ്പിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ സംഭവം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഒരു വഴിയാത്രക്കിടയിൽ ബൈക്കുകാർ തമ്മിലുള്ളൊരു വഴക്കുണ്ടായി, തടഞ്ഞു നിർത്തി ആക്രമണം നടത്തിയ രംഗമാണ് കണ്ടത്. അടിച്ചു കൊന്നു. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ എല്ലാവരും അഭ്യാസികളല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അടി കൊള്ളാനാണ് ചാൻസ്. അപ്പോൾ ഇത് മുൻകൂട്ടി പഠിച്ച് വെച്ചിരുന്നാൽ മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരൊറ്റ അടിയോടി ആളിനെ കീഴ്പ്പെടുത്താം, ഒറ്റ അടി മതി. ഒന്നടിച്ചേ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഒരൊറ്റ അടിക്ക് ആളിൻ്റെ ആയുധം പോകും. അപ്പോൾ ഇതെങ്ങനെ പഠിക്കാമെന്നുള്ളത് കാണിക്കാം. നോക്ക്, ഇപ്പോൾ നമ്മളെ തലയ്ക്ക് നേരെ വന്ന അടി നോക്ക്. ഈ വന്ന അടിയെ ഒരു രണ്ട് കൈ കൊണ്ട് ശക്തിക്കങ്ങ് താഴോട്ടങ്ങ് അടിച്ചാൽ മതി. ഇത് കണ്ട, ശക്തിക്ക് താഴോട്ടങ്ങ് അടിച്ചാൽ മതി, ആ ആയുധം അപ്പോഴേ തെറിച്ച് പോകും. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇദ്ദേഹത്തിനെ നമുക്ക് ആക്രമിക്കാം, അല്ലെങ്കിൽ ഇടിക്കാം, രണ്ട് കൊണ്ട് ഇടിക്കാം, എന്ത് വേണം ചെയ്യാം, ആക്രമിക്കാം. ഒന്നുകൂടെ കാണിക്കാം. അതോടി ഒറ്റ ഇടി, അതോടി ഒറ്റ ഇടി, ഇതോടി നമുക്ക് ചവിട്ടാൻ എന്ത് വേണം ചെയ്യാം, അവിടെ കിടക്കും.
അപ്പോൾ നമ്മളിങ്ങനെ അടിച്ച് കളഞ്ഞു, ഒറ്റ അടിക്ക് പോകും. അത് കഴിഞ്ഞു. അടുത്ത രണ്ടാമത്തെ ടെക്നിക്കാണ്. അപ്പോൾ ഇത് നമുക്കൊരു പക്ഷേ പഠിച്ചിരുന്നാൽ മാത്രമേ അടിച്ച് കളയാൻ കഴിയൂ. അപ്പോൾ ഏത് കാല് കയറി വേണമെങ്കിലും നമുക്ക് അടിക്കാം. ഇടത് കാല് കയറി വലത് കയറി ഏത് സൗകര്യത്തിന് അടിക്കാം. അതനുസരിച്ച് അറ്റാക്ക് അങ്ങോട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ അടിച്ചേ നമുക്ക് കണ്ട, ഇപ്പോൾ ഇങ്ങനെ കണ്ട തലയ്ക്കൊരു അടിയെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യാം. ഒന്നും അടിച്ചേ, ഓക്കെ, തലയ്ക്കടി കണ്ട, അങ്ങനെ കണ്ട. ഈ അടി സമയത്ത് നമ്മൾ ഒന്ന് വലിച്ചിട്ട് കൈ ഒന്ന് മടക്കണം കണ്ട. ഇപ്പം ലോക്കായി. അടിച്ചേ, ആ സമയത്ത് അടിച്ചു കഴിഞ്ഞാൽ അതോട് പിടിച്ചൊക്കെ വയ്ക്കണം. ഇനി ഇയാൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, നമുക്ക് അറ്റാക്ക് ചെയ്യാം. അത് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അതോടെ അടിച്ചങ്ങ് ഇടും. അടിക്കണം, അടിക്കണം, രണ്ടെണ്ണം കൂടെ കൊടുക്കും. നമുക്കിതെങ്ങനെ പഠിക്കാം എന്ന് നോക്കാം. അടിച്ചേ, ഓക്കെ. അപ്പോൾ അടിയോട് തട്ടിപ്പുക, അതോടുകൂടി ഇങ്ങനെ പിടിക്കുക, അതോട് ഇങ്ങനെ തട്ടുക, അതോട് ഇങ്ങനെ മടക്കി പിടിക്കുക. ഈ സമയത്ത് അമ്മാക്കൂടെ അടിച്ചാലണ്ടാ, അതോടെ പിടിക്കുക, അതാ ഇതോടി ഇവരെ അടിച്ചിടുക. ചെവി പൊത്തി അടിക്കാം, അല്ലെങ്കിൽ ഫേസിന് ഇടിക്കാം. എന്താണെന്ന് വെച്ചാൽ സൗകര്യം പോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ചവിട്ടിയും ഇടുക. നമുക്ക് മൂന്നാമതൊരു ഐറ്റംസ് കൂടെ നോക്കാം. ഒരു ഒഴിവാണ്. തലയ്ക്കൊരു അടിച്ച് കൊല്ലാൻ വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെ ഡിഫെൻഡ് ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ഐറ്റംസാണ് അടുത്തത് കാണിക്കുന്നത്. അടിക്ക് ഒറ്റപ്പിടി. എണീര്. ആ. അപ്പോൾ അടുത്ത ഈ മൂന്നാമത്തെ ടെക്നിക്ക് ഇതെങ്ങനെ പ്രയോഗിക്കാം, എങ്ങനെ കീഴ്പ്പെടുത്താം. അപ്പോൾ കണ്ടല്ലോ, ഒഴിഞ്ഞു പോയി സ്ക്രോട്ടത്തിലാണ് പിടിക്കുന്നത്. പിടിച്ച് ആ നടുവിനിടിച്ചാണ് അവശനാക്കുന്നത്. അപ്പോൾ പിന്നെ അയാൾക്ക് നമ്മളെ ആക്രമിക്കാൻ കഴിയില്ല, നമുക്ക് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യാം. അതൊന്ന് പഠിക്കാമെന്നുള്ളത് കാണിക്കാം. അപ്പോൾ തലയ്ക്ക് വരുന്ന അടിയെ അടിച്ച് ആ വലത് ഒഴിഞ്ഞ് കണ്ടാ, വലത് കൈ ഒഴിഞ്ഞ് തട്ടോട് കൂടി സ്ക്രോട്ടത്തിലേക്ക് പിടിക്കുക, അതുകൂടി കാല് കയറുക, എന്നിട്ട് നടു പൊട്ടി ഇടിക്കുക. അപ്പോൾ ഇതിൻ്റെ ദോഷങ്ങൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ മണഭാഗത്ത് പിടിച്ചാൽ ഉള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാം. ആള് ജീവൻ നഷ്ടപ്പെടാനുള്ള സ്ഥലമാണ്, മർമ്മഭാഗമാണ്. അതുപോലെ നട്ടലിൽ മത്തി തട്ടിലെ ഇടിക്കുന്നു. നിങ്ങൾ മനസ്സിലായി കാണും എന്ന് കരുതുന്നു. അപ്പോൾ ഇത് അടിച്ചാൽ എങ്ങനെ ഒഴിഞ്ഞ് തടുക്കേണ്ട ഭാഗം ഞാൻ കാണിക്കാം. അടിച്ചേ കണ്ടാ, ഈ അടിയെ കണ്ടാ ഈ ഭാഗത്ത് മുട്ടിൻ്റെ ഭാഗത്തോ ഈ തോളിൻ്റെ ഭാഗത്തോ തട്ടണം. ഈ രണ്ട് ഭാഗത്ത് എവിടെ കിട്ടിയാലും നമുക്ക് ഇത് ഒഴിയാൻ പറ്റും. കണ്ടാ, അതോടുകൂടി ആ കൈ കൊണ്ട് തന്നെ വലത് പോയിട്ട് പിടിക്കുക, എന്നിട്ട് നട്ടലിന് ഇടിക്കുക.
അപ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായി കാണും. അപ്പോൾ ഈ വരുന്ന അടിയെ അടിച്ചേ വലത് കാലൊഴിഞ്ഞു വേണം കയറാൻ. ഈ സമയത്ത് ഒന്ന് മുട്ടിലോ കൈയുടെ ഈ ഭാഗത്തോ തടുക്കണം. അപ്പോൾ ഈ തട്ടിയും കളയാണ്. അതോടുകൂടി എന്ത് ചെയ്യണം? വലത് കൈ കൊണ്ട് തന്നെ പിടിക്കുക സ്ക്രോട്ടത്തിലേക്ക്. അതിനുശേഷം ദാ ഇടിക്കുക. അപ്പോൾ ഇതോടുകൂടി ഇദ്ദേഹം നിലം പതിക്കും. കഴിഞ്ഞ് ഇനി നമുക്ക് എന്ത് വേണോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഞാനിത് പഠിപ്പിക്കാൻ കാരണം ഇനി ആർക്കും ഈ സംഭവം ഒരു മരണം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ്, ഇനി ആർക്കും ഇങ്ങനൊരു സംഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് അവതരിപ്പിച്ചത്. ഇത് പഠിച്ചാൽ ഈസിയായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. ഇങ്ങനെയുള്ള ഇൻസിഡൻറ്റുകൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കൂടി അറിയിക്കുക. എന്നോട് കഴിയുമെങ്കിൽ ചെയ്ത് അയക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.